നമ്മൾക്കറിയാലോ, ഇപ്പൊ കന്യാസ്ത്രീ ധരിക്കുന്ന വസ്ത്രം അത് പ്രശ്നമല്ല, അതൊരു ചർച്ചാ വിഷയമല്ല. അതേസമയം മുസ്ലിം പെണ്ണ് ധരിക്കുന്ന ഹിജാബ് എന്ന് പറഞ്ഞാൽ അത് ചർച്ചാ വിഷയമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു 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 കന്യാസ്ത്രീ എന്ന് പറഞ്ഞാൽ അത് കേവലം ഒരു വസ്ത്രമല്ല. അവരുടെ അവരുടെ ശരീരത്തിന്റെ ഇച്ഛകളെ അടക്കം മാറ്റി വെച്ചുകൊണ്ടാണ് ഓരോ വസ്ത്രം അണിയുന്നത്. അതിൽ അടങ്ങിയിട്ടുള്ള പെൺസ്വത്വത്തിനെതിരായ ആ ആ തരത്തിലുള്ള പെൺസ്വത്വത്തിന്റെ ഒരു ചുരുക്കിക്കെട്ടൽ, അതിനെപ്പറ്റി യാതൊരു ഡിസ്കഷനും ഇല്ല. പക്ഷെ അതേസമയം ഒരു ഒരു മുസ്ലിം പെൺകുട്ടി ഹിജാബ് അണിഞ്ഞുകൊണ്ട് അവര് ഒരു പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെട്ട് വലിയൊരു അച്ചീവ്മെന്റ് നേടിയാൽ പോലും അവരുടെ തലയത്തെ തട്ടം ആ അച്ചീവ്മെന്റിനെ ക്യാൻസൽ ചെയ്യാണ്. ഇത് വളരെ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. നമ്മള് ആ മുസ്ലിം പെണ്ണ് ആ, പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തതല്ല ശരിക്കും ഒരു പ്രശ്നം, സ്കൂളിൽ പോകാത്തതല്ല പ്രശ്നം, കോളേജിൽ പഠിക്കാൻ പോകാത്തതല്ല പ്രശ്നം, ജോലിക്ക് പോകാത്തതല്ല പ്രശ്നം. നേരെ മറിച്ച് അവര് വളരെ മെറിറ്റോറിയസ് ആയി കാണുന്ന ഒരു അച്ചീവ്മെന്റ്, ആ അച്ചീവ്മെന്റ് പർദ്ദ ധരിച്ച ഹിജാബ് ധരിച്ച ഒരു മുസ്ലിം പെൺകുട്ടി തേ- നേടുമ്പോ അവർ കൂടുതൽ പ്രൊവോക്ഡ് ആവാണ്. ഇവിടെയാണ് ഇവിടെ സുഹൃത്ത് ചോദിച്ച പോലെ എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്യൂ എന്ന് പറയുന്നത് ജെന്യുവിൻ അല്ല, നിങ്ങളുടെ തന്നെ അടിത്തറകളിൽ നിന്നാൽ പോലും ജെന്യുവിൻ അല്ല. അങ്ങനെ ജെന്യുവിൻ ആണെങ്കിൽ ഇങ്ങനെ ആ- ആയിരുന്നില്ല, നിങ്ങൾക്ക് ഇസ്ലാം മാത്രം വിഷയമാകുമായിരുന്നില്ല, ഇസ്ലാമിനേക്കാൾ അധികം വേറെ പല പ്രശ്നങ്ങളും വിഷയമാകുമായിരുന്നു.